വർക്കലയിൽ 5.5 പവന്റെ ആഭരണം മോഷ്ടിച്ച കുട്ടികളും വിൽക്കാൻ സഹായിച്ച യുവാക്കളും അയിരൂർ പോലീസിന്റെ പിടിയിലായി. ഇടവ ചെമ്പകത്തിൻമൂട്ടിൽ അഫ്സൽ, ഹരിഹരപുരം സ്വദേശി ജിതിൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. വീടിനകത്തെ കിടപ്പുമുറിയിലെ അലമാരയിൽ ലോക്കറിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം മോഷ്ടിച്ച 9-ാം ക്ലാസ്സുകാരായ കുട്ടികളും ഈ സ്വർണം പണയം വയ്ക്കാനും പിന്നീട് വിൽക്കാനും സഹായിച്ചവരാണ് പിടിയിലായത്. കുട്ടികളെ ജുവനൈൽ ബോർഡിന് മുന്നിലും പ്രായപൂർത്തിയായവരെ വർക്കല കോടതിയിലും ഹാജരാക്കി. ഇടവ മഹം വീട്ടിൽ ഷീജയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. എറണാകുളം ഇടത്തല ഗവൺമെന്റ് HSSലെ അധ്യാപികയായ ഷീജ ആലുവയിലാണ് താമസിക്കുന്നത്. ആഴ്ചയിലൊരിക്കൽ ഇവർ ഇടവയിലെ വീട്ടിലെത്തി മടങ്ങും. ഇക്കഴിഞ്ഞ മാർച്ച് 11-നാണ് മോഷണം നടന്നത്. എന്നാൽ ഏപ്രിൽ 10-നാണ് തന്റെ അലമാരയിലെ ലോക്കറിലിടുന്ന സ്വർണം നഷ്ടപ്പെട്ടത് ഷീജ അറിയുന്നത്. 9-ാം ക്ലാസ്സുകാരനായ മകന്റെ കൂട്ടുകാർ പതിവായി വീട്ടിൽ വന്നു പോകാറുണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിലെത്തിയ കൂട്ടുകാർ അലമാര തുറക്കുകയും ലോക്കറിലിരുന്ന സ്വർണം എടുത്തു നോക്കിയതായും മകനിൽ നിന്നും അറിഞ്ഞ ഷീജ ഈ വിവരം ഉൾപ്പെടെ കാട്ടി അയിരൂർ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് കുട്ടികളെ ചോദ്യം ചെയ്തെങ്കിലും ഇവർ സമ്മതിച്ചില്ല. തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിലാണ് മോഷണ വിവരം പുറത്തായത്. മോഷ്ടിച്ച സ്വർണം അഫ്സലിന്റെയും ജിതിന്റെയും സഹായത്തോടെ പണയം വയ്ക്കുകയും പിന്നീട് പണയത്തിൽ നിന്നെടുത്ത് വിൽക്കുകയുമായിരുന്നുവെന്ന് കുട്ടികൾ പോലീസിനോട് സമ്മതിച്ചു. തുടർന്നാണ് യുവാക്കൾ പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്ത ശേഷം വിൽപ്പന നടത്തിയ സ്വർണവും പോലീസ് കണ്ടെടുത്തു. അറസ്റ്റിലായ അഫ്സൽ, ജിതിൻ എന്നിവരെ കോടതി റിമാൻഡ് ചെയ്തു. bharathvision, Varkala.